ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സ്വന്തം വീടിൻ്റെ കിച്ചണാണ് കേട്ടോ. കിച്ചണിൻ്റെ ഡോറ് നമ്മൾ ചെയ്തിട്ടുള്ളത് റെഡിമെയ്ഡ് ഡോറ് വാങ്ങിയിട്ട് അതിൽ ആ ഒരു കമ്പനിയിൽ തന്നെ കട്ടിങ് ചെയ്തിട്ട് അതിൽ ഗ്ലാസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു ഗ്ലാസ് നമ്മൾ മുക്കാൽ ഭാഗത്തോളം പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നീട് അത് മാറ്റാൻ നിന്നിട്ടില്ല, കാരണം കുട്ടികളൊക്കെ അടിക്കുമ്പോൾ അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതിന് നിന്നിട്ടില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് അത്യാവശ്യ വലുപ്പത്തിൽ വിറകടുപ്പോട് കൂടിയിട്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു മോഡുലാർ കിച്ചണാണ്. ഇനിയും കുറച്ച് പണികൾ കൂടി ബാക്കിയുണ്ട് കേട്ടോ ഇതിൽ. ആദ്യം നമ്മളിത് രണ്ട് കിച്ചണായിട്ടായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നീടത് ഒരൊറ്റ കിച്ചണായിട്ട് മാറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ ഒരു സ്റ്റോർ വാളാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റോർ റൂമിന് പകരം നമുക്ക് ഒരുപാട് സ്റ്റോറേജൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിനകത്താണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കി കബോർഡ്സ് അവിടെ വെക്കാനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ തന്നെ നമുക്ക് വാഷ് മെഷീനും സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണ് സെറ്റാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഫസ്റ്റ് എൽ ഷേപ്പിലാണ് നമ്മൾ കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലായിട്ടാണ് മിക്സിക്ക് വേണ്ടിയിട്ടുള്ള പോയിന്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് വലിയ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വിൻഡോൻ്റെ ഡോറ് വന്നിട്ടുള്ളത് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ സ്ലൈഡിംഗ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇൻഡോർ പ്ലാന്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കബോർഡ്സ് ചെയ്തിട്ടുള്ളത് അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ്. ഒരു ഗ്രേ കളറാണ് വരുന്നത് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡ്, ബ്ലൂവും ഗ്രേയും കൂടി ടച്ച് ചെയ്തിട്ടുള്ളൊരു കളറാണ് വരുന്നത്. ഈ ഒരു ഭാഗത്ത് തന്നെ നമ്മൾ മൂന്ന് ഡ്രോവറുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ പ്ലേറ്റ് ട്രേ ഒന്നും ഫിക്സ് ആക്കിയിട്ടില്ല. കാരണം നമ്മൾ പ്ലേറ്റ് ട്രേ വെച്ചിട്ട് ഈ ഒരു ഡ്രോവർ വലിക്കുമ്പോൾ ഭയങ്കര സൗണ്ടായിരിക്കും. പിന്നെ അതുകൊണ്ട് എടുക്കാനും ബുദ്ധിമുട്ട് പലയിടത്തും നമുക്ക് ഫീലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി ഇതാ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് ഫുൾ ബോഡി ടൈലാണ്. സ്ക്വയർ ഫീറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെ ഫ്ലോറിൽ മാറ്റ് ടൈപ്പ് ടൈലാണ്, രണ്ടേ നാലിൻ്റെതാണ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ സിങ്ക് കൊടുത്തിട്ടുള്ളത്. കോട്ട് സിങ്കാണ്. അത്യാവശ്യം വലുപ്പത്തിൽ വരുന്നൊരു സിങ്കാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് സ്ലാബിൻ്റെ ഹൈറ്റ് വരുന്നത് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. നമ്മുടെ കംഫർട്ടിനനുസരിച്ച് വേണം നമ്മുടെ സ്ലാബിൻ്റെ ഹൈറ്റ് ചൂസ് ചെയ്യാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ബാക്ക് പെയിൻ വരാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഹൈറ്റ് എനിക്ക് സൂട്ടബിൾ ആണ്. ആദ്യം ഞങ്ങൾ റാക്ക് താഴ്ത്തിയിട്ടായിരുന്നു വാർത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് പൊളിച്ചിട്ട് എൻ്റെ നിർബന്ധത്തിന് തന്നെ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
അപ്പോൾ ദാ സിങ്കിന് മുകളിൽ നമ്മൾ പാത്രം വെക്കുന്ന സ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഈ ഒരു കബോർഡിലേക്ക് വീണ് ചീത്തയാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തൊരു ട്രേ കൊടുത്തിട്ടുണ്ട്. ഡ്രോ ലിഫ്റ്റാണ് ചെയ്തിട്ടുള്ളത്. കബോർഡ്സിൽ ജി പ്രൊഫൈൽ ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്റ്റീലിൻ്റെ ടൈപ്പാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളിത് കളർ ചൂസ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ പൊളിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതിനേക്കാളും ബെറ്റർ ഈ ഒരു സ്റ്റീൽ ടൈപ്പിൽ ചെയ്യുകയാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് തന്നെ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹൈറ്റിൽ തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. നമ്മൾ ആദ്യം തന്നെ സ്ലാബ് വാർത്തിട്ടുള്ളതാണ്. നാലു പേർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ സിങ്കിൻ്റെ അടുത്ത് തന്നെ ഒരു ബാസ്ക്കറ്റ് ചെയ്തിട്ടുണ്ട്. പാത്രം പെട്ടെന്ന് കഴുകി കമഴ്ത്തി വെക്കാൻ യൂസ്ഫുൾ ആണിത്. അപ്പോൾ ഈ ഒരു ഏരിയ വരെ ആയിരുന്നു ആദ്യത്തെ നമ്മുടെ ഷോ കിച്ചൺ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ബാക്കി വർക്ക് ഏരിയ ആയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതൊരു വലുപ്പത്തിൻ്റെ പ്രശ്നം കാരണം നമ്മൾ ഒറ്റ ഒന്നാക്കിയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തേക്ക് ഫുള്ള് റാക്ക് മുകളിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വർക്ക് ഏരിയ വരുന്ന ഭാഗത്താണ് നമ്മൾ സ്റ്റൗവും വിറകടുപ്പും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്ലാബിൻ്റെ ഹൈറ്റ് വരുന്നത് എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. സൺഫ്ലൈമിൻ്റെ ടു ബർണർ ഗ്ലാസ് സ്റ്റൗ ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ബ്രാസ് ബർണറാണ് ഇതിന് വന്നിട്ടുള്ളത്. ബർണറാണ് നമ്മൾ ഇതിൽ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. പിന്നീട് കുറച്ച് സ്പേസ് കൊടുത്തിട്ടാണ് നമ്മളിവിടെ വിറകടുപ്പ് ചെയ്തിട്ടുള്ളത്. അടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി വാർത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഭാഗത്തേക്ക് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ജി ഐ പൈപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ സൈസ് വരുന്നത് നാനൂറ്റി അൻപത് മുന്നൂറാണ്. ഇതിൽ ഷോവാൾ ഇൻക്ലൂഡഡ് അല്ല. ഷോവാളിൻ്റെ സൈസ് വന്നിട്ടുള്ളത് നൂറ്റി ഇരുപത് നൂറ്റി എൺപതാണ്. പിന്നെ ദാ ഈ ഒരു ഭാഗത്താണ് നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന ബോട്ടിൽസൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ അപ്പർ ക്യാബിനറ്റ് ഉള്ളത് കാരണം പിന്നീട് നമുക്ക് വേറൊന്നും ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. ഇതിനകത്ത് തട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ധാരാളം സാധനങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മിനിമലിസ്റ്റിക് ആയിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ ഒരു ബോട്ടിൽ തന്നെ വാങ്ങുകയാണെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് സാധനങ്ങൾ വാരി നിറച്ച് നമുക്ക് പണി കൂട്ടുന്നതിനേക്കാളും നല്ലത് മിനിമലിസ്റ്റിക്കായിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീടിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബ ബൈ.